Met Gala സാധാരണയായി അറിയപ്പെടുന്നത് കോസ്റ്റ്യൂം ഇൻസ്റ്റിറ്റ്യൂട്ട് ഗല എന്നാണ്. ആനുവൽ ഫാഷൻ എക്സിബിഷനാണ്. എല്ലാ വർഷവുമാണ് ഇവർ സംഘടിപ്പിക്കാറുള്ളത്. ഈ വർഷം മെയ് ഒന്നിനാണ് പരിപാടി നടന്നത്. ഇത്തവണ പ്രിയങ്ക ചോപ്രയും പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ചുവന്ന പരവതാനിയിലൂടെയുള്ള നടിയുടെ നടത്തവും ഉണ്ടായിരുന്നു. അതിനായി താരം തിരഞ്ഞെടുത്ത വസ്ത്രം വളരെയധികം വ്യത്യസ്തമായിരുന്നു. ചിക്കു കളറിൽ പുറകിലേക്ക് നീണ്ടുകിടക്കുന്ന വസ്ത്രമായിരുന്നു പ്രിയങ്ക ധരിച്ചിരുന്നത്. ഏറെ ആകർഷിക്കപ്പെടുന്ന വസ്ത്രമായിരുന്നുവെങ്കിലും കൊണ്ടു നടക്കാൻ കുറച്ചൊന്നുമല്ലായിരുന്നു കഷ്ടപ്പാട്. നടി പോകുന്നിടത്തൊക്കെ ഒരാൾ പുറകെ നിന്ന് തുണി പൊക്കി പിടിച്ചു കൊടുക്കേണ്ട അവസ്ഥയായിരുന്നു. കട്ടി കൂടിയ തുണി കൊണ്ട് നിർമ്മിച്ചതും സാധാരണയിൽ നിന്നും നീളം കൂടിയതുമാണ് ഇതിനു കാരണം. നടിക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും ആ വസ്ത്രത്തിൽ നടക്കാൻ കഴിയില്ലായിരുന്നു. താരം റെഡ് കാർപ്പറ്റിലൂടെ നടക്കാൻ ആരംഭിക്കുന്നതിന് മുൻപും സഹായിക്ക് തുണി അവിടെ വിരിച്ചു കൊടുക്കേണ്ടി വരികയായിരുന്നു. നടി നടന്ന് സ്റ്റെപ്പുകൾ കയറുന്നതിനിടെ രണ്ടുപേരാണ് വസ്ത്രം പൊക്കിക്കൊണ്ട് നടക്കാൻ തന്നെ വേണ്ടി വന്നത്. പ്രിയങ്ക നടക്കുന്ന വീഡിയോ ട്വിറ്ററിലൂടെ ഫാഷൻ എഴുത്തുകാരിയായ ലിൻസെ എൽ പില്ലർ പങ്കുവച്ചിരിക്കുകയാണ്. ഒപ്പം മറ്റു നിരവധി ചിത്രങ്ങളും ഇവർ ട്വിറ്ററിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. gossip bazaar.